ഹായ് മിച്ചവരെ, അപ്പോൾ എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. അങ്ങനെ അതേ നല്ല അടിപൊളി നല്ല കിടുക്കാച്ചി വീഡിയോ വേണ്ടിയാണ് ഞാനിന്ന് വന്നിരിക്കുന്നത് കേട്ടോ. അതായത് നമ്മൾ കോളിഫ്ലവർ വെച്ച് നല്ല അടിപൊളിയായിട്ടൊരു റോസ്റ്റ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് റെഡിയാക്കാം നമുക്ക് കേട്ടോ. അപ്പോൾ ഇത് കോളിഫ്ലവർ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം കേട്ടോ. അത് മാക്സിമം ചൂടുവെള്ളത്തിലോ അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കുറച്ച് സമയം വെച്ചതിന് ശേഷം വേണം നമ്മളത് ഇതേപോലെ കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഞാനിതൊരു ചൂടുവെള്ളത്തിലാണ്, അതായത് ഒരു ഒരു മീഡിയം ചൂടുവെള്ളത്തിൽ ജസ്റ്റ് ഒന്ന് എന്താ പറയുക ഒന്ന് വെള്ളത്തിൽ നല്ലപോലെ ഒന്ന് മുക്കിയെടുത്തതിന് ശേഷം, അതായത് ഇതിനകത്ത് കുഞ്ഞു കുഞ്ഞു പുഴുക്കളോ അങ്ങനെ ചെറിയ ചെറിയ പ്രാണികളൊക്കെ കാണും കേട്ടോ. അപ്പോൾ അതുപോലെ നന്നായിട്ട് ഇത് കഴുകി കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളൊക്കെ കട്ട് ചെയ്തു. പിന്നെ കുറച്ച് സവാള കൂടെ കട്ട് ചെയ്തേ. അതിനുശേഷം ദേ ഇപ്പോൾ ഈ പാത്രത്തിനകത്ത് ഓടി കളിച്ച ഒരു ബോൾ പോലെ കിടന്ന് ഓടി കളിച്ചില്ലേ, അത് വേറൊന്നുമല്ല കേട്ടോ, വെള്ളമാണേ. അതായത് നല്ലപോലെ ചൂടായ നല്ല ചീനച്ചട്ടിയിൽ അതിൽ വെള്ളം വീണപ്പോൾ ഉള്ള ഒരു അവസ്ഥയാണ് കേട്ടോ. അതിനുശേഷം ഞാനിത് കുറച്ച് വെളിച്ചെണ്ണ കൂടെ അതിൽ ഒഴിച്ചിട്ടുണ്ട്. ആ വെളിച്ചെണ്ണ ഒഴിക്കുന്ന സമയത്താണ് ഒരു ചീറ്റലും പൊട്ടലൊക്കെ ഉണ്ടായിരുന്നത്. എങ്കിലും പ്രശ്നമില്ല, നമ്മളെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ഓക്കെ നടക്കട്ടെ. അപ്പോൾ അത് എണ്ണ നല്ലപോലെ ചൂടായി കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കടുക് ദേ സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അത് കടുകും കിടന്നത് ചറപറ ചറപറ ഇങ്ങനെ അങ്ങ് പൊട്ടി അങ്ങോട്ട് അറമാദിക്കുകയാണ്. അപ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പിലൂടെ ചേർത്തെടുക്കാം കേട്ടോ. അങ്ങനെ അത് കുറച്ച് കറിവേപ്പിലൂടെ ഇത് ഞാൻ ചേർത്ത് കൊടുത്തു. ഇത് നമ്മൾ നേരത്തെ ഇവിടെ എന്താ പറയുക ഒന്ന് രണ്ട് ദിവസം മൂന്നാല് ദിവസമൊക്കെ പഴക്കമുണ്ട് കേട്ടോ. ഇതിവിടെ സൂക്ഷിച്ചങ്ങനെ വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇത് അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മളെ കോളിഫ്ലവർ ഇത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അടിപൊളിയാണ് കേട്ടോ മച്ചാ. തീർച്ചയായിട്ടും നമ്മൾ ഒരുപാട് കൂട്ടുകാർ അധികം കോളിഫ്ലവർ എന്ന് പറയുമ്പോഴേ അവരധികം കഴിക്കത്തില്ല. പക്ഷേ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കണം കേട്ടോ. കുഞ്ഞു മക്കൾക്കായിരുന്നാലും തീർച്ചയായിട്ടും ഇതുപോലെയൊക്കെ ഒന്ന് പെട്ടെന്ന്, അതായത് നമ്മളെ വീട്ടിലുള്ള ചേരുവ വെച്ച് നമുക്ക് പെട്ടെന്ന് തട്ടിക്കൂട്ടാൻ പറ്റിയ നല്ല അടിപൊളി ഐറ്റമാണ്. അപ്പോൾ നമ്മൾ ഓൾറെഡി ചൂടുവെള്ളത്തിൽ ജസ്റ്റ് ഒന്ന് മുക്കിയത് കൊണ്ട് തന്നെ അന്ന് നമ്മളെന്താ നല്ലപോലെ ഒന്ന് റെഡിയാക്കി എടുത്തതുകൊണ്ട് തന്നെ അധികം നമുക്ക് വേവണ്ട കേട്ടോ. ഏകദേശം അത് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാനത് ഇത് ഇട്ട് കുറച്ച് ഉപ്പ് കൂടെ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ട് കുറച്ച് സമയം കൂടെ ഒന്ന് നമുക്ക് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനതിൽ കോരി ഇടുന്ന സമയത്തുള്ള കുറച്ച് വെള്ളവും ഉണ്ട്. അത് മാത്രമല്ല നമ്മൾ അടുത്തളിക്കാനായിട്ട് ആ ഫസ്റ്റ് ചെയ്ത കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഉണ്ട്. അപ്പോൾ ഇത് രണ്ടും മതി കേട്ടോ, ഇത് നന്നായിട്ട് വെന്ത് കിട്ടാനായിട്ട്. അടുത്ത് നമുക്കിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ കുറച്ച് മല്ലിപ്പൊടിയും പിന്നെ ഇച്ചിരി മസാലപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. മസാലപ്പൊടി കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് നമുക്ക് ഇളക്കി യോജിപ്പിക്കാമേ. അപ്പോൾ ഇത് ഏകദേശം നല്ലതുപോലെ നമുക്ക് വെന്തെന്ന് പെട്ടെന്ന് റെഡിയാവും കേട്ടോ. വീട്ടിലേക്ക് നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു പെട്ടെന്നൊരു തട്ടിക്കൂട്ട് പരിപാടിയാണേ. അപ്പോൾ എത്രത്തോളം നമ്മൾ കനം കുറച്ച് കട്ട് ചെയ്തെടുക്കുമോ അത്രത്തോളം നമുക്ക് ഇത് പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഇനി നന്നായിട്ടൊന്ന് വെന്ത് കിട്ടുന്ന ആ ഒരു പ്രയാസം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതേ നമ്മൾ തീ ഒരു ഒരു മീഡിയം ഫ്ലെയിമിലിട്ടാണ് കത്തിച്ച് ഇത് സെറ്റായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് ഓവറാവാൻ പാടില്ല തീ, എങ്കിലും ഒരു പക്ഷേ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. കാര്യം അത്രയ്ക്ക് നമ്മൾ ഒരു ആ റോസ്റ്റ് എന്ന് പറയുമ്പോൾ ആ ഒരു ഡ്രൈ ഒരു ആ ഒരു പരുവുണ്ടല്ലോ, ആ ഒരു കണക്കിനാണ് എടുക്കുന്നത്. അങ്ങനെ നമ്മളത് ഏകദേശം കുറച്ച് സമയം മതി കേട്ടോ. അപ്പോൾ കൂട്ടുകാർ എന്തായാലും തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോയിൽ ഇതൊന്നിങ്ങനെ ഒന്ന് തട്ടിക്കൂട്ടി ചെയ്ത് നോക്കണം കേട്ടോ. തട്ടിക്കൂട്ട് പരിപാടിയാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് ചെയ്യാം, നല്ല അടിപൊളി ടേസ്റ്റായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിൽ തയ്യാറാക്കാൻ പറ്റിയ അടിപൊളി ഐറ്റമാണേ. അപ്പോൾ എന്തായാലും നമ്മളെ കുഞ്ഞുമക്കൾക്ക് മക്കൾക്കൊക്കെ തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക, അവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഏ അപ്പോൾ മറക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും ഇത് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ മച്ചവരെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ മറക്കാതെ ഇതുപോലെ വീഡിയോകളൊന്ന് ചെയ്ത് നോക്കുക, അടിപൊളിയായിരിക്കും. അപ്പോൾ ചെയ്തിട്ട് തീർച്ചയായിട്ടും കമൻറ്റുകൾ പറയാൻ മറക്കരുതേ. Okay, bye.